ഹൈദരാബാദ് കസ്റ്റംസ് ഓഫീസിലെ ജോയിന്റ് കമ്മീഷണറുടെ കസേരയിൽ എം അനുസൂയ എന്ന സ്ത്രീക്ക് പകരം ഇനി എം അനുകതിർ സൂര്യ എന്ന പുരുഷനാണുണ്ടാവുക. തന്റെ പേരും ലിംഗവും മാറ്റാനുള്ള അനുസൂയയുടെ അപേക്ഷ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സിവിൽ സർവീസ് ഓഫീസറുടെ ലിംഗമാറ്റത്തിന് അംഗീകാരം ലഭിക്കുന്നത്. തമിഴ്നാട്ടിൽ ജനിച്ച് മദ്രാസ് I I ടിയിൽ നിന്ന് എഞ്ചിനീയറിംഗിലും ഭോപ്പാലിലെ നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈബർ നിയമത്തിലും ബിരുദം നേടിയ അനുകതിർ രണ്ടായിരത്തി പതിമൂന്ന് ബാച്ചിലെ I R S ഓഫീസറാണ്. ചെന്നൈയിലെ കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടായിരുന്നു തുടക്കം. രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈദരാബാദിലേക്ക് സ്ഥലം മാറി. ഔദ്യോഗിക രേഖകളിൽ സ്ത്രീ എന്നാണ് രേഖപ്പെടുത്തിയത് എങ്കിലും തന്റേത് പുരുഷ സത്തമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പേരുമാറ്റത്തിന് കേന്ദ്ര ധനമന്ത്രാലയത്തിന് അപേക്ഷ നൽകുകയായിരുന്നു. I R S ഓഫീസറുടെ അപേക്ഷ അംഗീകരിച്ചതായി ധനമന്ത്രാലയം അറിയിച്ചു. എം അനുകതിർ സൂര്യ എന്ന് മാറ്റുന്നതായും ജെൻഡറിന്റെ സ്ഥാനത്ത് സ്ത്രീക്ക് പകരം പുരുഷൻ എന്നാക്കുന്നതായും വിജ്ഞാപനത്തിൽ പറയുന്നു.